Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പി കുളപ്പുള്ളി റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി പട്ടാമ്പി നഗരത്തിലെ അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കൽ ആരംഭിച്ചു. റവന്യൂ സംഘമാണ് അനധികൃത കെട്ടിടങ്ങളും കയ്യേറ്റവും JCB ഉപയോഗിച്ച് പൊളിച്ചു നീക്കുന്നത്. കൂൾ സിറ്റി ജംഗ്ഷൻ മുതൽ പാതയോരത്തെ ഷീറ്റുകളും ബോർഡുകളും കെട്ടിടങ്ങളും പൊളിച്ചു നീക്കി.
കൽപ്പക ജംഗ്ഷൻ മുതൽ നീള വരേക്കുള്ള റോഡിന്റെ വർക്കാണ് ബാക്കിയുള്ളത്. അതിൽ സർവേ പൂർത്തീകരിച്ചു. അതിൽ ചില ഭാഗങ്ങളിൽ കുറച്ച് കയ്യേറ്റങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ആ കക്ഷികൾക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അവർ സ്വമേധയാ റോഡിലേക്ക് ഇറക്കിയിട്ടുള്ള കയ്യേറ്റം ഒഴിയുന്നതിന് സമ്മതിച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ ആ വർക്കിനോട് ബന്ധപ്പെട്ട് ഇന്ന് ഇത് കയ്യേറ്റം ഉള്ള ഭാഗത്ത് ഒഴിപ്പിക്കൽ നടപടികൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിന്റെ സർവേ പ്രകാരമുള്ള കയ്യേറ്റം ഒഴിപ്പിക്കൽ.
ഭൂരേഖ തഹസിൽദാർ കയ്യേറ്റങ്ങൾ സംബന്ധിച്ച് നേരത്തെ സർവേ പൂർത്തിയാക്കി കച്ചവടക്കാർക്കും കെട്ടിട ഉടമകൾക്കും നോട്ടീസ് നൽകിയിരുന്നു. നിലവിൽ കുളപ്പുള്ളി IPT college മുതൽ കൂൾ സിറ്റി ജംഗ്ഷൻ വരെയുള്ള ഭൂരിഭാഗം സ്ഥലങ്ങളിലും ഒന്നാം ഘട്ട പ്രവൃത്തികൾ പൂർത്തിയായിട്ടുണ്ട്. കിഫ്ബി ഫണ്ടിൽ നിന്ന് 85 കോടി രൂപ ചെലവഴിച്ചാണ് പട്ടാമ്പി നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി IPT college വരെയുള്ള ഭാഗം നവീകരിക്കുന്നത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.